തൃശൂരിലെ യുവ ഡിവൈഎഫ്ഐ നേതാവും ജില്ലാ സെക്രട്ടറിയുമായ ശരത് പ്രസാദിന്റെ ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തൃശൂരിലെ സി പി ഐ എം പ്രമുഖരായ A C Moideen, M K Kannan എന്നിവർക്കെതിരെയുള്ള ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളാണ് ശബ്ദ സംഭാഷണത്തിലുള്ളത്. രാഷ്ട്രീയ കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ ഈ വെളിപ്പെടുത്തലുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ശബ്ദരേഖയിൽ പാർട്ടി നേതാക്കളുടെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചും അവരുടെ ഇടപാടുകളെക്കുറിച്ചുമാണ് ശരത് പ്രസാദ് സംസാരിക്കുന്നത്. വളരെ സാധാരണക്കാരനായ ഒരു രാഷ്ട്രീയക്കാരനിൽ നിന്ന് എങ്ങനെയാണ് ഒരു നേതാവ് കോടീശ്വരനായി മാറുന്നതെന്ന് ശരത് വിശദീകരിക്കുന്നുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ നേതാക്കളെല്ലാം കാശുകാരാകും. നമ്മളൊക്കെ എസ് എഫ് ഐയിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് പിരിവ് നടത്തിയാൽ പരമാവധി അയ്യായിരം രൂപയാണ് കിട്ടുന്നത്. ജില്ലാ ഭാരവാഹിയായാൽ അത് ഇരുപത്തി അയ്യായിരം ആകും. പാർട്ടി കമ്മിറ്റിക്കാരായാൽ അത് എഴുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ആകുമെന്നും സംഭാഷണത്തിൽ പറയുന്നത് കേൾക്കാം. കപ്പലണ്ടി കച്ചവടം നടത്തിയിരുന്ന എം കെ കണ്ണൻ ഇപ്പോൾ കോടീശ്വരനാണ്. അത്ര വലിയ ഡീലിംഗ്സ് ആണ് അവർ നടത്തുന്നതെന്നും ശരത് ആരോപിക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു മുതിർന്ന നേതാവായ എ സി മൊയ്തീനെ കുറിച്ചും ഗുരുതരമായ ആരോപണമാണ് ശരത് ഉന്നയിക്കുന്നത്. മൊയ്തീന്റെ ഇടപാടുകൾ അപ്പർ ക്ലാസ്സിലെ ആളുകളുമായിട്ടാണെന്നും ശബ്ദരേഖയിൽ ശരത് പറയുന്നുണ്ട്. സുഹൃത്തും സി പി എം നേതാവുമായ നിബിൻ ശ്രീനിവാസനോട് ശരത് പ്രസാദ് നടത്തിയ ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നത്. അഞ്ചു വർഷം മുൻപ് നടത്തിയ ഫോൺ സംഭാഷണമാണിതെന്നാണ് ശരത് പ്രസാദ് പറയുന്നത്. ജില്ലയിലെ മുതിർന്ന നേതാക്കൾ വൻകിട ആളുകളുമായാണ് ആ, സാമ്പത്തിക ഇടപാടുകൾ. കമ്മിറ്റിയിലെ ആർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതായി തന്റെ അറിവിലില്ലെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. Puthukkad M L A K K രാമചന്ദ്രന്റെ സ്ഥിതിയെ പറ്റി ചോദിക്കുമ്പോഴും വലിയ സാമ്പത്തിക സ്ഥിതിയിലാണ് എല്ലാവരും എന്ന് മറുപടി പറയുന്നുണ്ട്. അനൂപ് ഡേവിഡ് കാട, തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ വർഗീസ് കണ്ടംകുളത്തി എന്നിവർക്കെല്ലാം വലിയ സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും ശരത് പ്രസാദ് പറയുന്നുണ്ട്. നേരത്തെ കരുവന്നൂർ കേസിൽ പ്രതിക്കൂട്ടിലായിരുന്ന നേതാക്കൾക്കെതിരെയാണ് ഡിവൈഎഫ്ഐ നേതാവിന്റെ ശബ്ദ സന്ദേശം എന്നതിനാൽ ഇത് സി പി എം ജില്ലാ നേതൃത്വത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കുമെന്നത് ഉറപ്പാണ്. A C Moideen, M K Kannan, Anoop David Kada എന്നിവരുടെ സാമ്പത്തിക ഇടപാടലുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിന് വിധേയമായതാണ്. ഇതെല്ലാം ശരി ശരിവെക്കും വിധത്തിലാണ് ഇപ്പോൾ പുറത്തുവരുന്ന സന്ദേശം. മണ്ണുത്തി ഏരിയ കമ്മിറ്റിയിൽ ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നത്. എന്തായാലും ഈ ആരോപണങ്ങൾ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തൃശൂരിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വിഭാഗീയത ഉണ്ടെന്ന ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ ശബ്ദരേഖയും പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടിയിലെ യുവ നേതാവ് തന്നെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന വിഷയമല്ല. എന്നാൽ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഔദ്യോഗികമായി ഒരു പ്രതികരണവും ഇതേ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുമില്ല. ഡിവൈഎഫ്ഐ നേതാവിന്റെ ഈ വെളിപ്പെടുത്തൽ സി പി എമ്മിൽ ഒരു പുതിയ വഴിത്തിരിവാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.